ദിയ കൃഷ്ണക്കും അശ്വിൻ ഗണേശിനും വിവാഹം കഴിഞ്ഞ് രണ്ടാഴ്ച തികയാൻ പോകുന്നു. ഇരുവരും വിവാഹശേഷം ലഭിച്ച അവരുടെ സമയം നല്ല. ദിയയും അശ്വിനും കുടുംബവും ഇപ്പോൾ ഉള്ളത് ഉലകം ചുറ്റിക്കാണാൻ ആഗ്രഹിക്കുന്ന പലരുടെയും സ്വപ്ന ഡെസ്റ്റിനേഷനിലാണ്. കൃഷ്ണകുമാർ കുടുംബം. കുടുംബത്തോടൊപ്പം എന്തുകൊണ്ട് യാത്ര എന്ന ചോദ്യത്തിനും ഇതിനുള്ളിൽ ഒരു ചെറിയ മറുപടി ഒളിഞ്ഞുകിടപ്പുണ്ട്. ദിയയുടെ മൂത്ത സഹോദരിയായ അഹാനയുമായി ചെറിയൊരു ബന്ധമുള്ള ഉത്തരമായിരിക്കും അത്. ബാലിയുടെ പരമ്പരാഗത രീതിയിലാണ് ഈ കുടുംബത്തെ അവർ അവിടേക്ക് സ്വീകരിച്ചത്. ഈ ട്രിപ്പ് കുടുംബത്തിൽ ആരുടെയെങ്കിലും സമ്മാനമാണോ എന്നറിയാൻ കൗതുകം ഉണ്ടാകില്ലേ? ബാലിയിലേക്ക് ഒരു പ്രത്യേക ടൂർ ടീമിന്റെ ഒപ്പമാണ് കൃഷ്ണകുമാർ കുടുംബം യാത്ര പോയിട്ടുള്ളത്. ഇവിടെ അഹാനക്കാണ് പ്രധാനമായും സ്വീകരണ ബോർഡിൽ പരാമർശം കണ്ടത്. യാത്രകൾ കൃഷ്ണകുമാർ കുടുംബത്തിന് ഒരു പുതിയ കാര്യമല്ല. കുട്ടിക്കാലം മുതലേ അച്ഛനമ്മമാരുടെ ഒപ്പം യാത്ര ചെയ്തു തുടങ്ങിയവരാണ് അഹാനയും ദിയയും. വലുതായി സ്വന്തം കാലിൽ നിൽക്കാറായതോടുകൂടി അച്ഛനും അമ്മയും സ്വപ്നം കണ്ട ഇടങ്ങളിലേക്ക് അവരെയും കൊണ്ട് യാത്ര തിരിക്കുകയാണ് സഹോദരിമാർ. സമ്പാദ്യത്തിന്റെ ഒരു പങ്ക് ഇവർ യാത്രയ്ക്ക് വേണ്ടി നീക്കിവെക്കാറുണ്ട്. ഇനിയിപ്പോൾ അശ്വിനും കൂടി ഈ ടീമിനൊപ്പം യാത്രകൾ ചെയ്യാൻ കൂടുതൽ അവസരങ്ങൾ വന്നുചേരുമായിരിക്കും.